എടമുട്ടം ഫ്രണ്ട്സ് പുരുഷ സ്വയം സഹായ സംഘം നാലാം വാർഷികവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി. എടമുട്ടം ലയൺസ് ഹാളിൽ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. Vice president M V Naushad അധ്യക്ഷനായി. മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ മുഖ്യാതിഥിയായി. ബാലസാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ ജയരാജ് മിത്ര കുട്ടികളുമായി സംവദിച്ചു. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് പഠനോപകരണ വിതരണം നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ശക്തിധര പണിക്കർ മെമ്മോറിയൽ പുരസ്കാരം E T Tyson M L A, V S Sunilkumar, Madhushakthidhara Panicker എന്നിവർ ചേർന്ന് നൽകി. Secretary Benny Alappad, executive member Naushad Pattukulangara, treasurer P M Adarsh, Thalikkulam block panchayat അംഗം വസന്ത ദേവലാൽ, വലപ്പാട് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ പട്ടാലി, പഞ്ചായത്ത് അംഗം അജ്മൽ ഷെരീഫ് എന്നിവർ സംസാരിച്ചു. ശില്പി യു കെ വത്സൻ, കാർത്തികേയൻ വലപ്പാട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഒരാളാണ് ഞാൻ. നിരവധിയായിട്ടുള്ള പരിപാടികൾ, ഈ നോട്ടീസിൽ പറയുന്ന പോലെ എഴുപത്തിയോളം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഘടനയാണെന്ന് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. എത്ര പ്രാവശ്യം നടത്തിയാലും ഇല്ലെങ്കിലും എനിക്ക് ഉറപ്പുണ്ട്, ഈ പ്രദേശത്തിൻ്റെ ജനമനസ്സുകളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റി, ഒരു സംഘടനയാണ് എടമുട്ടം ഫ്രണ്ട്സ് പുരുഷ സ്വയം സഹായ സംഘടന എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, നമുക്ക് പല സ്ഥലങ്ങളിൽ ഞങ്ങളിങ്ങനെ പോകും. ഞാൻ വലപ്പാട് പ്രസിഡന്റോട് സൂചിപ്പി ചോദിക്കുകയായിരുന്നു, ഇവിടെ ഇങ്ങനെ പുരുഷന്മാരെ സംഘടന ഇനി അധികം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളവിടെ കുറവാണ് ഇങ്ങനെയുള്ള സംഘടനകൾ. പൊതുവെ സ്ത്രീകളുടെ സംഘടനയാണ് സാധാരണ ഉണ്ടാവുന്നത്. കുടുംബശ്രീ ആയാലും അപ്പുറത്തായാലും അതിനോട് ബന്ധപ്പെട്ട സംഘടനയായാലും സ്വയം സഹായ സംഘങ്ങൾ കൂടുതലാണ്. ഏതായാലും എല്ലാവർക്കും സംഘടന നല്ലതാണ് അല്ലേ? പുരുഷന്മാർക്കും സംഘടന നല്ലതാണ്. അപ്പോൾ പുരുഷന്മാരുടെ ഒരു സംഘടന, നല്ലപോലെ ശ്രദ്ധ ആകർഷിക്കുന്ന സംഘടന, നല്ലപോലെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന നേതാക്കന്മാരായി ഈ സമൂഹത്തിൽ നിൽക്കുന്ന ആളുകളെ കൊണ്ട് സമ്പന്നമായ ഒരു സംഘടന, അത് നിരവധിയായിട്ടുള്ള പരിപാടി ഇനിയും നടത്താൻ അവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.